ஏரியா இந்த ஏரியா அந்த கேட்டோ இந்த கேட்டோ.
எல்லா இடம் நம்ம ஏரியா.
ആ ആ പണയം. ഹലോ മച്ചന്മാരെ, അപ്പം നമ്മൾ കുറേ നാളായി ബ്ലോഗൊക്കെ ചെയ്തിട്ട്. അപ്പം ഇന്നത്തെ ബ്ലോഗ് എന്ന് വെച്ചാൽ നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് വരുന്നുണ്ട്.
സ്പെഷ്യൽ ഗസ്റ്റാ.
യാ, ഞങ്ങളുടെ ഫസ്റ്റ് മീറ്റിംഗ് ആണ്. അപ്പം ആള് സ്പെഷ്യൽ തന്നെയാണ് അല്ലേ?
അതെ,
അതെ, ആള് സ്പെഷ്യലാണ്. ഒരു ക്യൂട്ട് കുട്ടി, ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. അവളുടെ ക്യാരക്ടറും അതുപോലെ തന്നെ, ആളെ കാണാനും അതുപോലെ തന്നെ അല്ലേടാ? ഓക്കെ, ആള് വരുന്നുണ്ട്. ജസ്റ്റ് വെയിറ്റ് ചെയ്ത് ആളെ കാണിച്ചു തരാം. ആൾക്കൊരു ചെറിയൊരു ഗിഫ്റ്റ്, ആളത് മേടിക്കുമെന്ന് പോലും എനിക്കറിയില്ല അല്ലേ?
പൂച്ച അവരുടെയാന്ന് തോന്നുന്നു.
ആ അതെ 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 അതെ. നമ്മുടെ നാടൻ പട്ടിക്കും ഒരു വെറൈറ്റി പൂച്ച ചെയ്യുന്നുണ്ട്. അതിൻ്റെ മണ്ടയ്ക്ക് ഇരിക്കുന്നുണ്ട്. ആ പൂച്ചയുടെ തലയുടെ രോമവും നമ്മുടെ ഈ പട്ടിയുടെ രോമവും ഒരുപോലെ ഉണ്ടല്ലേ? വാലയിലെ കണ്ട അവൻ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ആ ചെവിയിലെ രോമവും നമ്മുടെ അതിൻ്റെ നാടൻ പട്ടിയുടെ രോമവും ഒരുപോലെ ഉണ്ട്. ഇത് കുറച്ചുകൂടി ഫ്രീക്കനാന്ന് തോന്നുന്നു അല്ലേടാ പട്ടി? നോക്കി എടാ എടാ, നമ്മൾ കൊടുക്കാൻ പോകുന്ന ഗിഫ്റ്റ് അവള് മേടിക്കണമെന്നുണ്ടോ?
മേടിക്കത്തില്ല, ഉറപ്പാ.
ഉറപ്പാണോ? എനിക്കും പ്രതീക്ഷയൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മൾ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുമ്പം അല്ലേ, നമുക്ക് വളരെ I mean നമുക്കൊരു ബഹുമാനമൊക്കെ ഉള്ള ഓരോ ആൾക്കാരോട്, ബഹുമാനം, ആ ഒരു ഇഷ്ടവും ബഹുമാനമൊക്കെ ഉള്ള ആൾക്കാരോട് അല്ലേ, കറക്റ്റ് അല്ലേ? അങ്ങനെ ഉള്ളവരോട് നമുക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കുന്നതിന് തെറ്റൊന്നുമില്ല. കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആള് വരട്ടെ. ചിലപ്പം വരും, ചിലപ്പം വരത്തില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല.
Oh my God, CID, escape!
ഓടി.
എന്റെ മച്ച എന്തുവാ?
എന്തുവാ ഇത്?
തോന്നി എന്റെ മച്ചാനാണോന്ന്. ഛേ, എന്തത്?
ആർട്ടിസ്റ്റ് ബേബി ഇത്ര ചട്ടിയായിരുന്നോ? എന്തോ ഓട്ടോ ആയിരുന്നു.
എനിക്ക് ഓടണ്ടേ പിന്നെ, തിരക്ക് സമയമില്ല, അതുകൊണ്ടാ ഞാൻ വെരി ബിസി.
ബിസി. എന്താണ് ബിസി കുട്ടി? എന്താണ് ബിസി? എന്താണ്?
എനിക്ക് വർക്കുണ്ട്. വർക്ക് ഇല്ല, നാളെ പോകത്തുള്ളൂ.
ഇനിയിപ്പോ പോവാണോ ഇനി പെട്ടെന്ന്? അല്ലെ വീട്ടിലേക്ക് പോവാണോ ഇപ്പം?
ഇല്ല,
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷം സുഖം.
ലൈഫൊക്കെ ഭയങ്കര ഹാപ്പിയാണെന്ന് കേട്ടല്ലോ ഇപ്പം.
ഹായ്. പിന്നല്ല, കണ്ട എന്നെ അറിയത്തില്ലേ ഹാപ്പി ആണോന്ന്.
നമ്മൾ ആദ്യമായിട്ട് കാണാല്ലേ? എവിടെ എൻ്റെ എവിടെ?
എന്താ?
യെസ്, നീ ഇത് ഞാൻ എന്ത് കൊടുക്കും ഞാൻ?
നീ എന്തോ കൊടുക്കുന്നത് ഇത്?
എന്ത് കൊടുക്കും ഞാൻ? Hi bro.
നീ എന്നെ നാണം കെടുത്തരുത്. സുഖം ബ്രോ, സുഖല്ലേ? Okay, hi Neethu. Yes, ഇത് ഫ്രണ്ട്ഷിപ്പ് ആണ് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കില്ലേ. എന്നാ പിടിച്ചോ നീ, നിനക്ക് വേണ്ടി മേടിച്ചോണ്ട് വന്നാ, മറ്റുള്ളവർ കൊടുക്കുന്നതൊന്നുമല്ല, ഇത് ഫ്രണ്ട്ഷിപ്പ് രീതിയിലാണ്.
ഓക്കെ.
എന്തേ കൊണ്ട് കളയരുത്, ആദ്യമായിട്ട് കൊണ്ട് തന്ന സാധനമാണ് ഇത്.
ഇല്ല, ഓക്കെ.
ഇത് നീ ഉണങ്ങി അല്ലേടാ, ഇതിന്റെ റോസാപ്പൂ
ഉണങ്ങിയിട്ട് ഞാൻ ഇത് കൊണ്ട് കിളിപ്പിച്ച് റോസാപ്പൂ ചെടി ഉണ്ടാക്കാം.
വേണ്ട, അത്രേ ആവത്തില്ല അല്ലേ?
വേണ്ടേ?
ആവൂല. പിന്നെ വീട്ടിലെല്ലാവർക്കും സുഖം?
പിന്നെ എല്ലാവർക്കും സുഖം.
അമ്മയ്ക്ക് സുഖം?
സുഖം,
ഇത് VJ
അച്ഛന് സുഖം?
അച്ഛന് സുഖം.
മച്ചാനെ കുറിച്ച് എന്താ അഭിപ്രായം?
Vjmachan നല്ലൊരു മച്ചാനാണ്.
കേരളത്തിലെ കോഴി അവനെ പറ്റി എന്താ?
നിനക്ക് ഞാൻ കോഴിയായിട്ട് തോന്നിയിട്ടുണ്ടോ
എനിക്ക് പണ്ട് തോന്നിയിട്ടുണ്ട്.
പണ്ട്? നമ്മള്
അല്ല, പണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ ഇച്ചിരിയേ ഉള്ളൂ. ഒന്ന്
ഓക്കെ, നമ്മള് മിണ്ടി കഴിഞ്ഞിട്ട് എന്തെങ്കിലും തോന്നി നിനക്ക്?
മോയിങ് മോയെ മോയിങ് മോയെ.
മിണ്ടി കഴിഞ്ഞിട്ട് ഇങ്ങനെ എന്നോട് എപ്പോഴും ഇങ്ങനെ വരട്ടെ കാണട്ടെ എന്നൊക്കെ ചോദിക്കാം
അയ്യോ അങ്ങനൊന്നും പറയല്ലേ.
ചോദിക്കും, എപ്പോഴും ചോദിക്കും.
മീറ്റ് ചെയ്യണമെന്ന് ഭയങ്കര, അതായത് എനിക്ക് ഞാൻ സഞ്ജുവിന്റെ വീഡിയോ ആദ്യം കാണാൻ തുടങ്ങി ഇവളെ കാണാൻ വേണ്ടിട്ട് കേട്ടോ. എൻ്റെ എക്സിന്റെ ഒരു ചെറിയ മോശമൊക്കെ ഉണ്ട് കണക്ക്. ഞാൻ ഫോട്ടോ അയച്ചു തന്നില്ലേ?
ആ, എനിക്ക് ഫോട്ടോ അയച്ചു തന്നായിരുന്നു.
കറക്റ്റ് അല്ലേ? നിന്നെ പോലെ തന്നെയല്ലേ?
ആ,
അവളെ പോലെയൊക്കെ ഉണ്ടായിരുന്നു ഇവളെ കാണാൻ.
ഏത് നിന്നെ തേച്ചിട്ട് പോയെ?
തേപ്പാണല്ലോ.
തേപ്പാണല്ലോ എല്ലായിടത്തും അല്ലേ?
അതെ.
അതെ. അപ്പം ഇനി എന്താണ് ഫ്യൂച്ചർ പ്ലാൻ?
ഫ്യൂച്ചർ പ്ലാൻ ഇപ്പൊ ജോലിയൊക്കെ ചെയ്ത് ഇങ്ങനെ പോകുന്നു.
ഞാൻ ഡൗട്ട് ചോദിക്കട്ടെ പേഴ്സണലിയാ.
ആ ആ
അളിയൻ്റെ ഒരു റിവ്യൂ ഞാൻ കേട്ടു. നീ ഭയങ്കര നിങ്ങളുടെ വീട്ടിൽ, I mean കുഴപ്പമില്ലല്ലോ ചോദിക്കുന്നുണ്ടോ?
ഞാൻ ഓക്കെ ആണെങ്കിൽ പറയാം.
ഓക്കെ ആണെങ്കിൽ പറയാം. ഓക്കെ ആണെങ്കിൽ പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ നീ പറയണ്ട. വീട്ടിലെ അമ്മയൊക്കെ ഇങ്ങനെ കാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്
ആ ആ ആദ്യമേ സമ്മതിച്ചില്ല. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവൻ ഹിന്ദു, ഞാൻ ക്രിസ്ത്യൻ.
ആയിരുന്നല്ലേ?
അപ്പം കാസ്റ്റ് ഇല്ല, സമ്മതിച്ചില്ല.
വീട്ടിൽ സമ്മതിച്ചില്ല. ഓക്കെ, ബാക്കി പിന്നീടൊക്കെ ഓക്കെ അല്ലായിരുന്നോ?
ഭയങ്കര ഇഷ്ടം. പിന്നീട് പബ്ലിക്കലി ഇത്ര ഇതായി പോയി. അപ്പൊ പിന്നെ സമ്മതിക്കാണ്ട് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ.
ഇപ്പൊ എങ്ങനെയുണ്ട് വീട്ടില്?
ഇപ്പൊ എന്താ, നല്ല കുഴപ്പമില്ല, അടിപൊളിയായിട്ട് പോകുന്നു.
അളിയൻ്റെ രണ്ടാമത്തെ ഇത് കേട്ടായിരുന്നോ നീ?
എന്തുവാ,
രണ്ടാമത് ഇട്ട് വീഡിയോസ് ഒന്നും കാണാറില്ലല്ലേ?
സമയമില്ല, പിന്നെ അത് പ്രത്യേകിച്ച് കാണാറില്ല.
എനിക്ക് എന്താണെന്നറിയത്തില്ല, എന്തോ കാരണങ്ങൾ കൊണ്ട് അല്ലേടാ എനിക്ക് ആൾക്കാരിങ്ങനെ ഷെയർ തന്നോണ്ടിരിക്കുക.
എനിക്കും ഷെയർ ചെയ്ത് തരും കേട്ടോ. ഇഷ്ടം പോലെ പേര് വീഡിയോസ് റീൽസ് ആണെങ്കിലും ഷെയർ ചെയ്യും.
എനിക്ക് ഭയങ്കരമായിട്ട് ഷെയർ ചെയ്യുന്നു.
പക്ഷെ നോക്കത്തില്ല, അത് വേറെ കാര്യം.
ഞാൻ പണ്ടും എൻ്റെ പഴയ കളിപ്പാട്ടങ്ങളൊക്കെ ഞാൻ കൊച്ചുപിള്ളേർക്ക് കൊടുത്ത ശീലമുള്ളൂ. നിനക്ക് എങ്ങനെ ഉണ്ടോടാ?
ഇല്ല ഇല്ല,
ഞാൻ കൊടുത്തിട്ടില്ലെന്ന്.
ഞാൻ എല്ലാം ശേഖരിച്ചു വെക്കും.
അതെ,
ഞാൻ എല്ലാം ശേഖരിച്ചു വെക്കും.
എനിക്ക് വേണ്ടാത്ത ഞാൻ കളയും കേട്ടോ.
ഞാനും വേണ്ടാത്ത വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യമില്ല.
വേണ്ടാത്ത വെച്ചിട്ടിരുന്നൊരു കാര്യമില്ലല്ലോ, നമ്മൾ കളഞ്ഞേ പറ്റൂ. പിന്നെ ഞാൻ വരുമെന്ന് നിനക്ക് തോന്നിയായിരുന്നു? നീ എങ്ങനെ വന്നേ?
വണ്ടിയില്
ആരാ?
അത് നിന്നെയാ, നിന്നെ.
ഇപ്പൊ വീടേ
ദേ VJ മച്ചാന്റെ ഫാൻസ്.
എന്നെയല്ല, നീതുവിനെ അറിയാതെ ആരുണ്ട് ഇപ്പം?
എന്റെ മച്ചാൻ നീതുവല്ല, നീതുവല്ല, VJ MACHAN.
ഓ മച്ചാൻ, എന്റെ മച്ചാൻ.
വിജയമച്ചാണല്ല എന്താ എടാ നീ ഒന്ന്
സൂമാകത്ത സൂമാകത്ത.
ദേ നമ്മുടെ കുറെ മച്ചാന്മാരെ കിട്ടിയിട്ടുണ്ട്.
എന്റെ പൊന്നെ വേണ്ടതേ. അക്കോനെ മറ്റേ നമ്മളെ കൂട്ടുകാരനാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
ആണോ?
നല്ല അമ്പലങ്ങൾ, ഗുരുവായൂർ അമ്പലമൊക്കെ വൈബാക്കുന്ന മനുഷ്യനാണ്.
ഇല്ല, ഓടിച്ചോ.
ആ ഗുരുവായൂരമ്പലത്തിന് പിന്നെ ഗുരുവായൂരമ്പലം കൃഷ്ണൻ കൂവളം വരുമ്പോ നിനക്ക് ഇതാണിത്, അവരെ പിടിച്ചാ മതി.
ഗുരുവായൂരമ്പലത്തിൽ മച്ചാനാണോ വൈബാക്കുന്നത്? പൊന്നളിയാ. അളിയൻ ഓണാണ്. ഓക്കെ, അപ്പൊ സന്തോഷം കേട്ടോ. ഓക്കെ, സന്തോഷം. ഓക്കെ,
ആടാ ചിക്കണ ഫോട്ടോ എടുക്കല്ലേ? സന്തോഷമാണെങ്കിൽ ഫോട്ടോ ഒരു വീഡിയോ ഒന്നുമല്ല, ഫോട്ടോ.
ഇതൊന്നും കാണിക്കരുത്.
ഇങ്ങോട്ട് നോക്ക്. ഇത് ആക്ച്വലി ഇവിടെ എന്താ പ്രോഗ്രാം?
ഇവിടെ ആലപ്പുഴയിൽ ഒരു വൈസ് ഡേ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. അപ്പൊ അതിന്റെ 1 ഇയർ ആനിവേഴ്സറിയുടെ ജസ്റ്റ് ഒരു ചെറിയ programme, game, fun games, activities ഒക്കെ ആയിട്ട്.
ആണല്ലേ?
അപ്പൊ അത് ചുമ്മാ
നിനക്ക് ഇതിനകത്ത് എന്താ റോള്?
എനിക്ക് എൻ്റെ ഫ്രണ്ടാണ് ആങ്കറിങ് ചെയ്യുന്നത്. അപ്പൊ അവൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട്.
നീ ആങ്കറിങ് ആണോ?
ആങ്കറിങ് അല്ല, പൊളിക്കണ്ടേ?
തകർക്കുകയാണല്ലേ നീ? നീ മൈക്ക് പറയ്.
അതിന്റെ ഇടയ്ക്ക്.
അതിന്റെ
അപ്പൊ ഗൈസ് ഹലോ, ഓക്കെ അല്ലേ?
ആരുമില്ല, എല്ലാരും ഇപ്പൊ നമ്മൾ വരുത്താൻ വേണ്ടി പോവാണ്.
ആലപ്പുഴ വന്നിട്ട് 1 ഇയർ തികയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ അടിപൊളി ഗെയിംസ് കാര്യങ്ങൾ വെക്കാൻ പോവാണ്. ഇവിടുത്തെ റാൻഡം പീപ്പിൾസിനെ വെയിറ്റ് ചെയ്തിട്ട് അവരെ വെച്ചിട്ടായിരിക്കും നമ്മൾ ഗെയിംസ് വെക്കുന്നത്. കുറെ ഫണ്ണായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, നമ്മുടെ പേര് സൽമാൻ,
അല്ലമി, അയാൻ, അഫ്രാദ്, ഐറ, റിഹാൻ.
നിഹാൽ. എല്ലാരും എന്നാലും അത്ര അടിപൊളിയായിട്ട് കളിച്ചല്ലേ? എന്നാലും നിങ്ങൾക്ക് കൂടെ തോന്നിയ ആരെയും കൊടുത്തേ കേറി വന്ന. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും നമ്മൾ സമ്മാനം കൊടുക്കും കേട്ടാ. തൃശ്ശൂരിൽ നിന്ന് ഒരാൾ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ പേര്?
പേരെന്താ?
അപ്പൊ രാജേഷ് ചേട്ടന് നമ്മളൊരു ടേസ്റ്റ് കൊടുക്കും. രാജേഷ് ചേട്ടാ,
പവറായിട്ട്
ഒരു എക്സ്പ്രഷനും വരാതെ കഴിക്കണം. ഓക്കെ അല്ല, ഇതിന് പങ്കെടുക്കാനായിട്ട് കുറച്ച് ആൾക്കാർ കൂടി വരാമോ? ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ. അപ്പൊ അടുത്ത നമ്മുടെ നെക്സ്റ്റ് റൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് ടേസ്റ്റ് കൊടുക്കും. അപ്പൊ ഇവര് ഒരു എക്സ്പ്രഷനും ഇല്ലാതെ കഴിക്കണം. ഓക്കെ ഓക്കെ അല്ലേ? ഒറ്റ എക്സ്പ്രഷനും വരാൻ പാടില്ല, ഒരു എക്സ്പ്രഷനും വരാൻ പാടില്ല. ജസ്റ്റ് ഈ കണ്ണൊന്ന് ചിമ്മി ഇങ്ങനെ വെക്കാൻ പോലും പാടില്ല, വെള്ളം കുടിക്കാൻ പാടില്ല, ഒന്നും പറ്റത്തില്ല. സ്റ്റാർട്ട് ചെയ്തില്ല. പതിയെ കഴിക്കണം, ഒറ്റയടിക്ക് വായിലിടാൻ പാടില്ല. പയ്യെ. ഇതൊന്നും ഒരു വിഷയമല്ല എനിക്ക്. രണ്ടെണ്ണം കൂടി കഴിക്കണേ, രണ്ടെണ്ണം കൂടി കഴിച്ചാ ഓക്കെ. ഓക്കെ കഴിയില്ല, ഇപ്പം വരും.
Last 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 last. കൊല്ലാനുള്ള പരിപാടി. ഓക്കെ ഓക്കെ ഓക്കെ. അടുത്ത ചേട്ടൻ, ചേട്ടന്റെ പേര് രാഹുൽ ചേട്ടൻ. എവിടെ നിന്നായിരുന്നു സ്ഥലം? തകഴി. തകഴി നമ്മുടെ രാഹുൽ ചേട്ടനാണ്. അപ്പൊ രാഹുൽ ചേട്ടന് ടേസ്റ്റ് കൊടുക്കാം അല്ലേ? നീതു നമുക്ക്
കഴിക്കണം, മൂന്നെണ്ണം കഴിക്കണം. വിഷമമുണ്ടോ? വിഷമമുണ്ടോ? കുഴപ്പമില്ല, ഇപ്പൊ നമുക്ക് ചോറ് ഉണ്ണാം.
ഓക്കെ, ഇത് നമുക്ക് പോയിട്ട് പിന്നെ വെള്ളം കുടിക്കാം. ഒരു എക്സ്പ്രഷൻ വരാൻ പാടില്ല. ഈ തൊപ്പി ജസ്റ്റ് ഒന്ന് മേലോട്ട് വെച്ചോ. അപ്പൊ റെഡിയല്ലേ? എടാ എല്ലാത്തിനും ടേസ്റ്റ് ചെയ്തോട്ടോ.
മൂന്നെണ്ണം കഴിക്കണം, മൂന്നെണ്ണം കഴിക്കണം.
Okay, ready start. ആസ്വദിച്ച് ആസ്വദിച്ച്. ഓക്കെ, ചേട്ടന്റെ ഒന്നുമല്ല എന്ന് പറഞ്ഞോണ്ടാണ് കഴിക്കുന്നത്. ചിക്കന്റെ കാലൊക്കെ അടിച്ച് കളിക്കുന്നത്. ഒരു എക്സ്പ്രഷൻ ഇല്ല, ഒരു എക്സ്പ്രഷനും. ജെയിംസ് ചേട്ടാ എവിടെ വരുന്നത്? ആലപ്പുഴ തന്നെ കൈചൂണ്ടി. ഓക്കെ, ഇതാ മൂന്ന് മുളക് ചേട്ടല്ലേ?
ആ.
3 സ്റ്റാർട്ട്. ഓക്കെ, അഞ്ചെണ്ണം.
അറിയില്ല,
എല്ലാരും കഴിച്ചോണ്ടിരിക്കുന്ന അത് തന്നെ.
മുളകന്നല്ലേ?
ആ ഓക്കെ ഓക്കെ,
ഒരാളും കൂടി ഉണ്ട് മുളക് കഴിക്കാൻ.
മുളക് കഴിക്കുന്ന ഒരാൾ കൂടെ. ഓക്കെ, അതേ നമ്മൾ
ബ്രോയുടെ പേരെന്താ? ആംബ്രോ. ആംബ്രോ ബ്രോ എവിടെയാണ്? കൊല്ലംകാരൻ വന്നിട്ടുണ്ട്. അപ്പൊ 3 ജില്ലക്കാരും എത്തിയിട്ടുണ്ട്.
അത് തന്നെ അത് തന്നെ. ഓക്കെ,
എറണാകുളം ആരെങ്കിലും ഉണ്ടോ?
റെഡി സ്റ്റാർട്ട്. പതിയെ മതി പതിയെ മതി, പതിയെ ആസ്വദിച്ച് കഴിക്കണം.
എങ്ങനുണ്ട് ബ്രോ?
<laughs>
എരിവുണ്ട്.
ഉണ്ടോ? ഓക്കെ, കുഴപ്പമില്ല. ഇനി മത്സരങ്ങൾ കൂടുതൽ ഫണ്ണാവാൻ പോവാട്ടാ, നിങ്ങളാരും പോവരുത്. ശ്രദ്ധിച്ചേക്കണം. പഠിക്കേണ്ടാത്തതായിട്ടുള്ളത്.
പഠിക്കേണ്ടാത്തതായുള്ളത്.
തെറ്റി, ഒന്നുകൂടി പറഞ്ഞുതരാം, ശ്രദ്ധിച്ചേക്കണം. പഠിക്കേണ്ടാത്തതായിട്ടുള്ളത്.
പഠിക്കേണ്ടാത്തതായുള്ളത്.
തെറ്റി തെറ്റി, ഒറ്റ ചാൻസ് കൂടെ ഉള്ളേ. പഠിക്കേണ്ടാത്തതായിട്ടുള്ളത്.
പഠിക്കേണ്ടാത്തതായുള്ളത്.
അല്ല, തെറ്റി തെറ്റി. അടുത്ത ആൾ, അടുത്ത ആൾ, അടുത്ത ആൾ, അടുത്ത ആൾ.
നെക്സ്റ്റ് അടുത്ത ആള് വരുന്നുണ്ടോ?
Next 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 next. Practice ചെയ്യുന്ന സമയമില്ല.
ചേച്ചിയുടെ പേരെന്താ?
അങ്ങോട്ട് നിർത്തി.
കോട്ടയംകാരി സോഫിയ. Okay okay. അപ്പൊ ഒറ്റ പ്രാവശ്യം ഞാൻ വേർഡ് പറഞ്ഞുതരാം, അത് 3 പ്രാവശ്യം ശ്രദ്ധിച്ചേട്ടോണേ.
ഓക്കെ ചേച്ചി വാ.
പഠിക്കേണ്ടാത്തതായിട്ടുള്ളത്. അല്ല അല്ല, തെറ്റി തെറ്റി. ഇതാ അല്ല, തെറ്റി. ഇത് ഒറ്റ ചാൻസ് ശ്രദ്ധിച്ചേട്ടോ, ഒന്നുകൂടി പറഞ്ഞുതരാം. ഇങ്ങനെ ഇല്ല, തെറ്റി. അടുത്ത ആള് അമാൻഡ. വെറൈറ്റി നെയിമൊക്കെ ആണല്ലോ. എവിടെ സ്ഥലം? ആലപ്പുഴ തന്നെയാണ്. ഏത് സ്കൂളിൽ പഠിക്കുന്നത്? ചേട്ടൻ പറഞ്ഞു തരട്ടെ, മനസ്സിലായോ? ഇതിനിപ്പം ഇതുപോലെ ഇത് പറയാനായിട്ട് ആരെങ്കിലും ഉണ്ടോ?
ഈ നാക്ക് കൊടുക്കാത്ത ആരെങ്കിലും ഉണ്ടോ?
നാ കൊടുക്കാത്ത തിരുവട്ടാത്ത ആരെങ്കിലും? പഠിക്കേണ്ടാത്തതായിട്ടുള്ളത്.
പഠിക്കേണ്ടായിട്ടുള്ള
പഠിക്കേണ്ടാത്തതായിട്ടുള്ളത്.
പഠിക്കേണ്ടതായിട്ടുള്ള റൈറ്റ് ഉണ്ട്.
അതെ, ഇത് പഠിക്കേണ്ട റൈറ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞുതരാം. പഠിക്കേണ്ടാത്തതായിട്ടുള്ളത്.
പഠിക്കേണ്ടതായിട്ടുള്ളത്.
ഇത് ചേട്ടൻ പഠിക്കേണ്ടതുണ്ട്.
പഠിക്കേണ്ടതായിട്ടുള്ളത്. പഠിക്കേണ്ടതായിട്ടുള്ളത്.
പഠിക്കേണ്ടാത്തതായിട്ടുള്ളത്.
പഠിക്കേണ്ടതായിട്ടുള്ളത്.
ഇനി അടുത്ത ഒന്നും കൂടി 3 പ്രാവശ്യം പറയാം. അടുത്ത ഗെയിം ആട്ടാ, നമുക്ക് ഐസ് വായിൽ വെച്ചുകൊണ്ട് പാട്ട് പാടണം. തെറ്റാ. ആരാണ് അടിപൊളിയായിട്ട് പാടുന്നത് നോക്കാം. എല്ലാവർക്കും ഒരുപോലെ കൊടുക്കും. നിങ്ങൾ എടുത്തു.
എടാ വലുതാടാ.
സുന്ദരിയെ വാ. നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടാ. അതിന് നല്ലൊരു കൈ ഒന്നും കൂടി കൊടുക്കാം, ഒരു കൈ. ഓക്കെ, ഇട്ടോ ഇട്ടോ വായിലിട്ടോ.
ആ ആ
എടാ ഓരോരുത്തർക്ക് കൊടുത്താൽ, ഓരോരുത്തർ കൊടുത്താൽ, നിങ്ങൾ തൊപ്പിക്കോ, നിങ്ങൾ തൊപ്പിക്കോ. Ready start.
സുന്ദരി.
അപ്പൊ ഒരെണ്ണം കൂടി കേറ്. ആ അതാണ് പ്രശ്നം. രണ്ടെണ്ണം വെക്ക്, രണ്ടെണ്ണം വെക്ക്, രണ്ടെണ്ണം സൈഡിൽ വെക്കാൻ പറ്റില്ല.
എന്നാ ഒരെണ്ണം ഒരു സൈഡിൽ വെച്ചോ.
ആ ആ വെച്ചോ. ആ ഓക്കെ, ഇനി പാടി
ഓക്കെ, ഇനിയും പാട്, പാടിക്കോ.
പാടിക്കോ, ധൈര്യമായിട്ട് പാടി.
സുന്ദരിയേ വാ.
ആ
ആ അടിയാ കുഴപ്പമില്ല.
സുന്ദരിയേ വാ.
ആ
വെണ്ണിലവേ വാ.
ആ
ജീവതാളമേ പ്രണയിനി.
ആ അങ്ങനെ തന്നെ. ആ
പാടിക്കോ.
തരാം തരാം തരാം. ഓക്കെ, കുഴപ്പമില്ല.
ഓക്കെ,
അടുത്ത ബ്രോ, രണ്ട് സൈഡ് താക്കല്ലേ. ആ ആ
ആ അങ്ങനെ കേട്ടോ. ഇല്ല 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 ഇല്ല,
ആ
സൈഡിൽ പോയി, സൈഡ്. ആ ആ
ആ ആ പണയം. ആ ഓക്കെ.
നീ പൊളി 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 പൊളി. ഓക്കെ Okay okay.
ശരി.
ആ ഓക്കെ ആണ്.
അതാ ഒരു സംശയമില്ല.
ആ
ഒത്തിരി thanks നിങ്ങൾ പങ്കെടുത്തതിൽ. അപ്പൊ ഇവരിൽ ആരാ നന്നായിട്ട് പാടിയതാന്ന് അറിയണ്ടേ? ആരാ പാടിയത്?
ചേച്ചിയല്ലേ?
ഈ ചേട്ടനാണ് നന്നായിട്ട് പാടിയെന്നുള്ളൊരു കൈവക്കിക്കേ. അല്ല ചേട്ടനല്ല, ചേട്ടൻ പാടിയതേ ഇല്ല.
ചേട്ടാ പാടിയില്ല, ചേട്ടാ പാടിയിട്ടില്ല.
ആ ഓക്കെ.
പക്ഷെ ചേച്ചി
ചേച്ചി പാടിയത് കൈവക്കേ. ചേച്ചിയുടെ ഫാമിലി മാത്രം. ദേ അമ്മ, ഈ ചേച്ചി പാടിയത് കൈവക്കിക്കേ. ആരുമില്ലടേ.
ആരുമില്ലേ?
അതെ കൊച്ചാണ്. മോള് പാടിയത് കൈവക്കേ.
ആ മോക്കാണ് കൈ കൂടുതൽ കേട്ടോ.
ഇവൻ പാടിയ. എവിടെ സ്ഥലം? ആലപ്പുഴ തന്നെ. പേര്? ആലപ്പുഴ.
എടാ സൗണ്ട് കേൾക്കുന്നില്ല.
മോള് വരുന്ന നഫീസ് എവിടെയാ സ്ഥലം? ആലപ്പുഴ. പിന്നെ ആലപ്പുഴ. മോള് സൂര്യ ആലപ്പുഴ. ഓക്കെ, അപ്പൊ നമുക്ക് കൊടുക്കാല്ലേ?
ഇത് രണ്ട് ചാനൽ വരും.
ഒരു എക്സ്പ്രഷനും വരാൻ പാടില്ല.
കളർ ഓഫ് ലൈഫ്
എടാ ഫോക്കസ് ചെയ്തെടുത്തോ കേട്ടോ.
ആ നീതു തോമസ് പറഞ്ഞ ചാനലുണ്ട്.
എടാ പേടിക്കണ്ട, കുറച്ച് ഫ്രണ്ടിലോട്ടോ. ഓക്കെ, ആദ്യം ആരാ വരുന്ന? മോള് വേണ്ടത് ദേവികയാണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്. അപ്പൊ ദേവിക സ്റ്റാർട്ട്.
ഒന്ന് അഭിനയിക്കെങ്കിലും ചെയ്യും.
മറ്റേ പുളി കൊടുത്താ മതി.
കഴിഞ്ഞ് കഴിഞ്ഞ്.
ഓ ദേവി കഴിച്ചേട്ടാ. വാ, എങ്ങനെ കഴിക്കണം എന്നാ? ദേവി കഴിച്ചാൽ പെട്ടെന്ന് വായിലോട്ട് ഇടല്ലേ.
സജി നീ ബാക്കി
ഓക്കെ, ആ എടുത്തോ.
ഇല്ലടാ, കടിച്ച് വെച്ചോട്ടോ, കുഴപ്പമില്ല.
ഈ പുളി ആരടാ വായിക്കോട്ടോ? മറ്റേ മരത്തെ പുളിയല്ലോ ഇത്, മറ്റേ ആ
കൊടംപുളി കൊടംപുളി
ആ എങ്ങനെയാണെങ്കിലും പയ്യ നുണഞ്ഞ് നുണഞ്ഞ് കഴിക്കണം.
പക്ഷെ അതാ തിന്നാൻ പറ്റരുത്, അതാ വേണ്ടത്. എക്സ്പ്രഷൻ ഇല്ല കഴിക്കാൻ.
ചെറിയ എക്സ്പ്രഷൻ വരുന്നത് നോക്കിക്കോട്ടാ. ആ അല്ല പറഞ്ഞു,
പുളിയനല്ലേ?
ഇത് മതി.
പുളി കാണിച്ചു.
മുളകും മുളകും എല്ലാം പുളി പുളി അല്ലേ. ഇറക്കി ഇതിന് നേരത്തെ പ്രാക്ടീസ് ചെയ്തിട്ട് വന്നോ. മുളക് കഴിക്കും, അത് കഴിക്കും.
ഈ ചോക്ലേറ്റ് ആണോ കൊടുത്തത്?
ചോക്ലേറ്റ് ആണോ ഇത്?
കുറച്ച് ടെസ്റ്റ് ചെയ്യാൻ പറ.
പുളിയിലും മായോ?
പുളിയുണ്ടാ? പുളിയില്ലേ? ആറ്റിറ്റ്യൂഡ്.
പിള്ളേരെ പറ്റി
Good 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 good.
ആ കൊള്ളാം.
പാവയ്ക്ക.
സജി
എടി ഇത് മധുരമുള്ള പുളി തോന്നുന്നു.
മോളെ, മോനെങ്കിലും ഒന്ന് അഭിനയിക്കുവോ പ്ലീസ്?
മറ്റേ മധുരം.
ചക്കരപ്പുളിയാണോ ഇത്? തിന്നു നോക്കി സ്വന്തമായിട്ട്.
ആദ്യം തിന്നു നോക്കി.
പിള്ളേർക്ക് കൊടുത്തേക്ക് എന്നിട്ട്
കാണികൾക്കും തരണം ഇച്ചിരി. ഞങ്ങൾ ടെസ്റ്റ് ചെയ്യണ്ടേ?
പിന്നെ എല്ലാവർക്കും ടെസ്റ്റ് ചെയ്യാൻ കൊടുക്ക്.
ഞങ്ങള് തോറ്റുപോയി, കാണികൾ തോറ്റുപോയി.
ഇങ്ങോട്ട്
അടുത്തത് നീതു ഉണ്ട് കേട്ടോ. പാവയ്ക്ക ചലഞ്ച് നീതു ഉണ്ട്. നീതുവിനെ സപ്പോർട്ട് ചെയ്യാൻ എല്ലാരും ഒന്ന് ഇറങ്ങി. അപ്പൊ എല്ലാരും നല്ല കൈയ്യടി.
ഇതെങ്ങനെ കൊടുക്കണ്ട?
ആ അപ്പൊ തമിഴ് അക്കൊക്കെ നമുക്ക് നമ്മൾ ഡയറക്റ്റ് എൻട്രി കൊടുക്കാം കേട്ടോ. സപ്പോർട്ട് ചെയ്യാ, നമ്മള് കേരളത്തിൽ വന്നല്ലേ.
സ്വാഗതം സ്വാഗതം, കൺഗ്രാറ്റ്സ്.
എന്താ ഊര്? എന്താ ഊര്?
ചെന്നൈ.
ചെന്നൈയാ.
ചെന്നൈ ചെന്നൈ അക്കാക്ക് സ്വാഗതം.
ഓക്കെ ഓക്കെ, ചെന്നൈ നിന്നൊക്കെ ഇങ്ങ വന്ന് അപ്പൊ നമ്മുടെ മത്സരത്തിൽ അതെ പാവയ്ക്ക പോണു.
പാക്ക തിന്നാൻ പോകുന്നു. അപ്പൊ ചേച്ചി
അപ്പൊ അക്കക്ക് ആദ്യം കൊടുക്കാല്ലേ?
അക്കാക്ക് സ്വാഗതം.
അക്ക എന്താ എടാ വലിയ
என்ன கசப்பா இருக்கிற பாவக்காய் தரீங்களா? எதா இருந்தாலும் சரி.
എല്ലാ കസപ്പ് തന്നെ.
ഇല്ല, എല്ലാം സെയിം പാവയ്ക്ക.
അല്ല കസപ്പല്ല, ഇത് അതല്ലേ?
കയ്പെന്ന അത് തന്നെ കസപ്പെന്നറ കയ്പെന്നാ കൊടുക്ക്.
ആ അതന്നെ കസപ്പ്. മധുരം വരൂലല്ലോ പാവക്ക്. ഓ അക്ക അംഗത്തിനൊരുക്കാം. ആ ഫോക്കസ് ചെയ്തട്ടാ.
ஃபோக்கஸ்.
നമ്മ എന്നൊക്കെ പേരിനാണ് രഞ്ജിത ശ്രീ അക്ക പാവയ്ക്ക കഴിക്കാൻ പോകുന്ന എക്സ്പ്രഷൻ ഇല്ലാതെ ഒരു
നീ ഒത്തിരി ഫോക്കസ് ചെയ്യണ്ടത്.
പുറത്ത് വന്നല്ലേ? അപ്പൊ അവർക്ക്
எதுவுமே இல்லாம சாதாரணமா சாப்பிடணும்.
എക്സ്പ്രഷനുമേ വരാது. ആ சாதாரணமா ஐஸ்கிரீம் சாப்பிடுற மாதிரி சாப்பிடணும்.
சிரிச்சுக்கிட்டே சாப்பிடணுமா?
சரியா? ஓகேவா? சரி.
അതിനകത്ത് കുരുവാപ്പം
മെഴുക്കോട്ട് ഉണ്ടാക്കുമ്പോ കഴിക്കുന്നത്
ഇല്ല, കുരു കളയും. ഇവനുണ്ടാക്കുന്നത്.
ஸ்லோலி ஸ்லோலி மெதுவா சாப்பிடணும்.
അക്ക മെതുവാ.
மெதுவா சாப்பிடணும். மதி மாதிரி இருக்கணும்.
ഐസ്ക്രീം കഴിക്കുന്ന ചിക്കന്റെ കാല് കടിച്ചു പറിക്കുന്ന കഴിയും.
എടാ എല്ലാരും ഒന്ന് കൈകൊട്ടി സപ്പോർട്ട്
കൈ കൊണ്ട് സപ്പോർട്ട്.
അക്ക എന്നാ സുമ്മാ വാ.
ചെന്നൈ பவர். சென்னை அக்கா சும்மாவே சாப்பிடுறாங்கல்ல?
நீங்க எக்ஸ்பிரஸ் எதுவும் வேண்டாம், நீங்களா சாதாரணமா சாப்பிடுறீங்க.
வேற மாதிரி சாப்பிடுங்க. ஓகே.
அந்த ஏரியா, இந்த ஏரியா, அந்த கேட்டோ, இந்த கேட்டோ.
நம்ம ஏரியா.
ഓക്കെ, അവസാന കട്ടിലേക്ക്
அக்கா ஜெயிச்சாச்சு.
എന്റെ മോനെ, അവസാനം ഒരു
ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഇനി വേണം ഒരു കിലോ പാവയ്ക്കാണെങ്കിലൊക്കെ കഴിക്കും.
സമ്മാനം കൊടുക്കണ്ട.
വിശന്നിരുന്നാണെന്ന്.
മച്ചാൻ ചിരിക്കുന്നു.
ഇല്ല ഇല്ല ഇല്ല.
അക്ക.
அக்கா நம்ம அக்கா இந்த லைட் ஹவுஸ்க்கு பின்னாடி தான் ஷாப். போய் ஐஸ் கேண்டி சாப்பிடு.
பத்து பத்து ஐஸ்கிரீம் இருக்கு, சாப்பிடுங்க.
கிஃப்ட் வவுச்சர். நம்ம ஷாப் வந்துட்டு இப்போ 1 இயர் ஆக போகுது. அதான் ஓகே.
രാജു കണ്ണിന് നേരെ കരഞ്ഞു.
റെഡി, സ്റ്റാർട്ട്. പഠിക്കേണ്ടാത്തതായിട്ടുള്ളത്.
പഠിക്കേണ്ടതായിട്ട്.
അല്ല, തെറ്റി തെറ്റി. അപ്പൊ പാവയ്ക്ക് ഒരാളുള്ള നീ ഔട്ടായി.
ഇവിടെ എല്ലാ മച്ചാന്മാരും ഫ്ലാഷ് അടിച്ച് ലൈറ്റ് പോയപ്പോ ഫ്ലാഷ് അടിച്ചിട്ടാണ് കേട്ടോ സൈഡിൽ പരിപാടി.
ഒരുമിച്ച് ചെയ്തോട്ടാ.
ഓക്കെ.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോ.
ഓക്കെ അല്ലേ?
എടാ ഓക്കെ ഓക്കെ, എല്ലാരും സ്റ്റാർട്ട് ചെയ്തോ.
നീ തുറന്ന്.
അത് തന്നെ അക്ക പറഞ്ഞതുപോലെ ഇനി അങ്ങനെ അങ്ങനെ വേണോ? പാവയ്ക്ക് കയ്പില്ലാത്ത പാവയ്ക്കണ്ട.
തൊപ്പി വെച്ച് ചേട്ടനൊരു
നീ നടുക്ക് നിൽക്കുന്ന മച്ചാനെ കണ്ടില്ലേ?
ആകാശത്തേക്ക് നോക്കി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
അത് തന്നെ.
മുഖത്തൊക്കെ എക്സ്പ്രഷനൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പാവപ്പെട്ട
അളിയുടെ പേരെന്താ?
നട്ടോളി. അങ്ങനെ തന്നെ പറഞ്ഞത്. അവൻ തിന്ന് തീർന്നു.
കഴിച്ചു കഴിഞ്ഞാ അതേ പയ്യൻ കഴിച്ചു കഴിഞ്ഞു.
ഉണ്ണിയേട്ടൻ ഫസ്റ്റ് കഴിക്ക് കഴിക്ക്. ആ ചേട്ടനും കഴിച്ചു കഴിഞ്ഞു രണ്ട്.
അളിയ പെട്ടെന്ന്
അവനും കഴിച്ചു.
ഒരു എക്സ്പ്രഷൻ ഇല്ലാതാ, അടിപൊളി.
അർജുൻ മാത്രം. വട്ടോളി പവർ.
നിന്റെ ഫോണാ സോങ് ഏതാ?
ഇതെന്തുവാണ് കാണിക്കുന്നത്?
ഫോണോ?
എക്സ്പ്രഷൻ കണ്ടോ?
ഏതിലാ ഫോൺ സോങ് ഇട്ടാ?
വേറെ കാണും.
എന്റെ ഫോണ്, എന്റെ ഫോൺ എവിടെ?
അയ്യോ നീ നോക്കില്ലടാ.
അവനൊരു ബാക്കിയാണ് ഒരു കിലോ എടുത്തരാൻ തിന്നു. പൊളിയാണ്.
പൊളി. ഓക്കേ, എല്ലാരും കഴിച്ചാ?
ആ ഓക്കെ.
കഴിഞ്ഞില്ല.
ഇറക്കട്ടെന്ന്.
ഞാൻ മുഴുവൻ കഴിച്ചേ.
മോനെ, ഇന്ന് വന്ന എല്ലാരും ഭയങ്കര ടാലന്റ് ആണല്ലോ. ഇനി അതോ ഞങ്ങൾക്ക് തെറ്റ് പറ്റിയാണെന്ന് അറിയത്തില്ല.
ഐസ്ക്രീം വേണം, അതാണ് കാര്യം.
അതെ ഇല്ല ഇല്ല, ഞങ്ങള് കുറച്ചുകൂടി അത് കുഴപ്പമില്ല.
മേടിച്ചു കൊടുക്ക്.
ഇന്ന് ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു.
എടാ അങ്ങോട്ട് നിന്ന് സംസാരിച്ചോ.
ഓക്കെ,
പൈസ ക്യാഷ് പ്രൈസ് ഒന്നും ഇല്ല, ഐസ്ക്രീം ഉള്ളു.
ബാക്കി നമ്മുടെ പേര് പറയാൻ പറഞ്ഞല്ലോ.
അല്ലല്ല, നിങ്ങക്ക് നമ്മളെ ഐസ് ബേ സ്പോൺസർ ചെയ്യുന്ന ഗിഫ്റ്റ് ഉണ്ട്, നിങ്ങക്ക് എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ ആ പാവയ്ക്ക് കഴിച്ച എല്ലാവർക്കും ഉണ്ട്.
ആ അപ്പൊ കൊടുക്ക്. ഏ
നമ്മുടെ ടാസ്ക് നല്ല ഗൈഡ് എടുക്കട്ടാ. അപ്പൊ അടിപൊളിയായിരുന്നു. അപ്പം
എന്തേലൊക്കെ പറ.
അത് വർക്ക് ചെയ്യത്തില്ല, പിന്നെ എന്ത് പറയാനാ?
പങ്കെടുത്തവർക്കും കൂടെ നിന്ന് കണ്ടു നിന്ന് സപ്പോർട്ട് ചെയ്തവർക്കും എല്ലാവർക്കും ഒത്തിരി thank you.
ഞാൻ പറയട്ടെ,
അപ്പൊ നമ്മുടെ ചാനലിൽ ഇത് വരും കേട്ടോ. ഇൻസ്റ്റയില് the colours of life, പിന്നെ നീതു തോമസ്, പിന്നെ ഐസ് ബേ, ഇപ്പൊ ഇത്രയും പേജസിലായിരിക്കും വരുന്നത്. പിന്നെ അഖിൽ ശ്രീകുമാർ വ്ളോഗ്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഉണ്ടാവും, നീതു തോമസിന്റെ യൂട്യൂബ് ചാനൽ ഉണ്ടാവും, പിന്നെ VJ MACHAN എന്തൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, അവര് വരും.
മച്ചാനെ അല്ലേ കാണോ?
ആ എന്റെ ചാനലുണ്ട്.
നാണം കെടുത്തണം കേട്ടാ.
അപ്പം ഫോളോ ചെയ്യാത്തവര് ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടിപൊളി വീഡിയോ കാണാം. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കഴിക്കാം, 10 ടേസ്റ്റ് ഫ്രീ ആയിട്ട് കഴിക്കാം.
ഈ പാവയ്ക്കയുടെ കൈപ്പൊക്കെ പോയി കഴിച്ചു മാറ്റാം. ഇപ്പൊ ആക്ച്വലി ഇവിടെ ആലപ്പുഴയുള്ള.
ആ കൊടുത്തു കൊടുത്തു.
ആ നമ്മള് വിൻ ചെയ്ത ഒരെണ്ണം വിൻ ചെയ്ത കഴിഞ്ഞു നമ്മുടെ.
അവൻ കഴിച്ചു, അവൻ കഴിച്ചു, അവൻ കഴിച്ചു കഴിച്ചു കഴിച്ചു.
ഓക്കെ, അപ്പൊ പേരെന്താ?
എടാ കട്ട് ചെയ്തേക്കടാ.
ആൽവിൻ. ഓക്കെ, കൺഗ്രാറ്റുലേഷൻസ്.
അളിയാ
സജി സജി ദേ ഇവിടെ ഇവിടെ തൊപ്പി വെച്ചോ. നിന്നോ.
അപ്പൊ ദേ ഓക്കെ അല്ലേടാ? ഓക്കെ അല്ലേ? സ്റ്റാർട്ട് അല്ലേ? ഓക്കെ അല്ലേ?
കഴിയട്ടെ അവന്റെ കഴിയട്ടെ. ഇപ്പൊ നമ്മുടെ കൂടെ
അവൻ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ അറിയുന്നു.
ഓക്കെ അല്ലേ?
ഇല്ല.
വിചാരിച്ചില്ല.
അപ്പം നമ്മുടെ കൂപ്പൺസ് ഒക്കെ ആദ്യമേ തന്നെ തീർന്നു പോയി. അതുകൊണ്ട് ലാസ്റ്റ് വന്നവർക്കൊക്കെ കുറച്ച് തികഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ ആദ്യമേ പാർട്ടിസിപ്പേറ്റ് കുറെ കുട്ടികൾ വന്നപ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും വെച്ചിട്ട് നമ്മൾ ഈ കൂപ്പൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിപ്പോ നമ്മൾ വിചാരിച്ചതിനാൽ നല്ല വൻ സപ്പോർട്ട് ഉണ്ടായിരുന്നു നമുക്ക് ക്രൗഡിൽ നിന്ന്.
അതെ അതെ, നമ്മുടെ ആലപ്പുഴ ഇത്രയും അല്ലേ, ഇത്രയും സപ്പോർട്ട് പ്രതീക്ഷിച്ചില്ല.
അതെ, ഇത്രയും സപ്പോർട്ട് പ്രതീക്ഷയില്ല.
അത് തന്നെ ഒരുപാട് എറണാകുളത്ത് നിന്നും തൃശ്ശൂരിൽ നിന്നും കോട്ടയത്ത് നിന്നും ഒക്കെ മത്സരിച്ചു കേട്ടോ ഒരുപാട് പേര്.
കൊല്ലം
അപ്പം എന്തായാലും നമ്മൾ ഇനിയും ഇതുപോലത്തെ വീഡിയോ ആയിട്ട് വരും.
ഇനിയും എല്ലാ സൺഡേയും അല്ല, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ വീഡിയോസ് ആയിട്ട് ഇവിടെ കാണാം.
അതെ അതെ, വരുന്നത്.
എല്ലാ സൺഡേ ഇല്ല,
ഇതിപ്പോ ചെറിയ ചെറിയ നമ്മള് അധികം ടാസ്ക് ഒന്നും കൊടുത്തില്ല, ചെറിയ ഗെയിംസ് ഒക്കെ ആയിരുന്നു.
എല്ലാം സിമ്പിൾ ഗെയിംസ് ആയിരുന്നു.
അപ്പൊ ഇനി അടുത്ത എല്ലാം വമ്പൻ അടിപൊളി ഗെയിംസ് ഒക്കെ ആയിട്ട് വരുന്നത് നമ്മൾ ആൾക്കാരുടെ ഒരു വൈബ് അറിയാൻ വേണ്ടിട്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഒത്തിരി thanks.
എല്ലാവർക്കും പരിപാടി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്തവർക്കും ഒക്കെ ഒത്തിരി thanks. നമ്മൾ വിചാരിച്ചതിനാലും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇപ്പോഴും രാത്രിയായിട്ടും ലൈറ്റ് പോയിട്ടും നല്ല ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ.
അത് നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യാനും കുറെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ തന്നെ ഇവിടെ വന്ന പിള്ളേരാണ് ഫ്ലാഷ് അടിച്ചൊക്കെ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക്.
അതെ, ഫ്ലാഷ് അടിച്ച് സപ്പോർട്ട് ചെയ്തത് ഇവർക്കൊക്കെ ഓക്കെ, thank you.
ഇവിടെ എല്ലാവരും ഫ്ലാഷ് അടിച്ച് സപ്പോർട്ട് ചെയ്ത് ആൾക്കാര്. പിന്നെ VJ മച്ചാനും വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട്.
ആ ഞാൻ എല്ലാവർക്കും thank you.
കണ്ടറിഞ്ഞു വന്ന് അതാണ്.
അതെ.